പച്ചത്തേങ്ങയുടെ വില ഇന്ന് വൈകുന്നേരത്തോടെ ഉയർന്ന വില നിലവാരം നോക്കാം. ഓരോ ജില്ലയിലെയും പല സ്ഥലത്തെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിനാല് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, ആതിരപ്പുഴ എഴുപത്തെട്ട് രൂപ മുതൽ എൺപത് രൂപ വരെ, ചാവക്കാട് എഴുപത്തിനാല് മുതൽ എൺപത് രൂപ വരെ, ചെങ്ങന്നൂർ എൺപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ, കൊടുവായൂർ എഴുപത്തിരണ്ട് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റാറ് മുതൽ നൂറ് രൂപ വരെ, കുറുപ്പന്തുറ എൺപത്തിനാല് മുതൽ തൊണ്ണൂറ് രൂപ വരെ, നീലേശ്വരം എഴുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ എഴുപത്താറ് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പാമ്പാടി എൺപത്തിരണ്ട് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്തഞ്ച് മുതൽ എൺപത്താറ് രൂപ വരെ, വാമനപുരം തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തിരണ്ട് രൂപ, കുട്ടനാട് എഴുപത്തൊന്ന് രൂപ, ആലുവ എഴുപത്തിയേഴ് രൂപ, മാനന്തവാടി എഴുപത്താറ് രൂപ, തിരുവനന്തപുരം എഴുപത്തൊമ്പത് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ, നെയ്യാറ്റിൻകര അറുപത്തെട്ട് രൂപ, തൃശ്ശൂർ എഴുപത്തിനാല് രൂപ, കണ്ണൂർ എഴുപത്താറ് രൂപ, ഇരിട്ടി എഴുപത്തിനാല് മുതൽ എഴുപത്താറ് രൂപ വരെ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത്തൊമ്പത് രൂപ, കരുവഞ്ചാൽ എഴുപത്തൊന്ന് രൂപ, കുടിയാമല എഴുപത്തി ആറ് രൂപ, കാസർഗോഡ് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, പാലക്കാട് അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ തേങ്ങയുടെ വില നിലവാരം. Thank you.